ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഏറ്റവും ഹെൽത്തി വൈനായിട്ടുള്ള നെല്ലിക്ക വൈൻ രണ്ട് തരം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നെല്ലിക്ക നന്നായി കഴുകി പൊട്ടലോ ചതവോ ഒന്നും ഇല്ലാത്ത നെല്ലിക്ക നോക്കിയെടുത്ത് നമുക്ക് നന്നായിട്ട് വെള്ളം വാർന്ന ശേഷം ഉപയോഗിക്കാം. കഴുകി ഉണങ്ങിയ ഭരണി എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ശർക്കര ചേർത്തിട്ടുള്ള നെല്ലിക്ക വൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ട ഗോതമ്പ്, സ്പൈസസ്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ കഴുകി വാരി വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം പൂപ്പലൊന്നും ഇല്ലാത്തത് എടുക്കുക. ശർക്കരയാണേലും പൂപ്പലില്ലാത്ത ശർക്കര എടുക്കുക. അത് നമ്മൾ സ്പൈസസ് നമ്മൾ ഓരോ പീസ് കറുവപ്പട്ട അഞ്ചാറ് ഏലക്ക അഞ്ചാറ് ഗ്രാമ്പു ഇവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പിടി നുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കഴുകി വാരി ഉണങ്ങിയത്. അതും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. നമ്മൾ മുഴുവൻ നെല്ലിക്കയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാനായിട്ട് ഈസ്റ്റും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. എല്ലാം ഒന്ന് ലെയർ ചെയ്യുക. ഒരു ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളവും ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നെല്ലിക്ക വൈൻ നമുക്ക് ഒന്ന് മുപ്പത് ദിവസത്തേക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. കാരണം നമ്മൾ മുഴുവൻ നെല്ലിക്കയാണ് ഇട്ടിരിക്കുന്നത്. നെല്ലിക്ക മുഴുവൻ ചുങ്ങി അതിൽ നിന്നും മാക്സിമം സത്ത് പുറത്ത് വരുമ്പോഴാണ് വൈൻ സെറ്റാവുന്നത്. ഈസ്റ്റും കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നെല്ലിക്ക ആയതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഇതുപോലെ ഇളക്കി കൊടുക്കുക എന്നുള്ള പ്രായോഗികമല്ല. ചെറുതായിട്ടൊന്ന് കുലുക്കിയിട്ടാണെങ്കിലും ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും അങ്ങനെ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് പഞ്ചസാര ചേർത്തിട്ടുള്ള വൈൻ നോക്കാം. അപ്പോൾ അതിലോട്ടായിട്ട് മുക്കാൽ കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് മുക്കാൽ കിലോ തന്നെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലും നമ്മൾ സ്പൈസസ് എല്ലാം മറ്റേ നെല്ലിക്കയിൽ എടുത്തിരിക്കുന്ന പോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പിടി നുറുക്ക് ഗോതമ്പ് കഴുകി വാരി ഉണങ്ങിയത്, സ്പൈസസ് ആയിട്ടുള്ള കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മുക്കാൽ ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർക്കുന്നത്.
കാൽ ടീസ്പൂൺ ഈസ്റ്റും ചേർക്കുന്നുണ്ട്. ഈ കുപ്പികളുടെ അടപ്പ് ഇങ്ങനത്തെ പ്ലാസ്റ്റിക് അടപ്പാണ്, നന്നായിട്ട് ടൈറ്റ് ആവുന്നതാണ്. നമ്മൾ നെല്ലിക്ക ഇടുമ്പോൾ എപ്പോഴും ഒരു മുക്കാൽ ഭാഗം കൊണ്ട് നമ്മളിടുന്ന പാത്രത്തിന് മുക്കാൽ ഭാഗം കൊണ്ട് നിർത്തുക. ഏത് വൈനാണേലും അങ്ങനെ തന്നെ ചെയ്യുക. ഇതിന് മുകളിൽ നമുക്ക് തുണി വെച്ചൊന്ന് കവർ ചെയ്ത് കെട്ടാം. വൈൻ എപ്പോഴും ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഇരുട്ടുള്ള ഒരു മൂലയിലായിട്ട് വയ്ക്കുക. മുപ്പത് ദിവസം വെയിറ്റ് ചെയ്ത ശേഷം ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക വൈൻ നമുക്ക് അരിച്ചെടുക്കാം.